സജ്ജനങ്ങളെ നമസ്തേ. രാമായണത്തിൻ്റെ കാലിക പ്രസക്തി പതിനാറാം ദിവസത്തെ ലഘുപ്രഭാഷണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രാമായണത്തില് പ്രധാനമായിട്ട് ലക്ഷ്മണോപദേശം മൂന്ന് കാണ്ഡങ്ങളിൽ ഉണ്ട്. ആദ്യം നമുക്കറിയാം, അയോധ്യാകാണ്ഡത്തില് ക്രുദ്ധനായി നിൽക്കുന്ന ലക്ഷ്മണനെ ശ്രീരാമൻ ഉപദേശിക്കുന്നു. രണ്ടാമത് ആരണ്യകാണ്ഡത്തില് ലക്ഷ്മണൻ അങ്ങോട്ട് ചോദിക്കുകയാണ് പഞ്ചവടിയിൽ വെച്ച്, എനിക്ക് മുക്തിമാർഗത്തെ അരുൾ ചെയ്യണം ഭഗവാനെ എന്ന്. അപ്പോൾ അത് രണ്ടാമത് കൊടുക്കുന്ന ഉപദേശമാണ്. മൂന്നാമത് കിഷ്കിന്ധാകാണ്ഡത്തില് ക്രിയാമാർഗോപദേശം നൽകുന്നുണ്ട്. ഇതില് ആദ്യത്തെ ലക്ഷ്മണോപദേശം നമ്മൾ നേരത്തെ മനസ്സിലാക്കി. ആരണ്യകാണ്ഡത്തിലെ മുക്തിമാർഗോപദേശത്തെക്കുറിച്ചാണ് നമ്മൾ ഇനിയൊന്ന് ചർച്ച ചെയ്യുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത്. ലക്ഷ്മണൻ അങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്. എന്നാൽ അയോധ്യാകാണ്ഡത്തിൽ അങ്ങനെ അല്ലായിരുന്നു, ആവശ്യപ്പെടാതെ തന്നെയാണ് ഉപദേശം കൊടുത്തത്. എന്താ ലക്ഷ്മണൻ ആവശ്യപ്പെട്ടത്? ഭഗവാനെ, അജ്ഞാനം നീങ്ങുന്ന രീതിയിൽ എനിക്ക് മുക്തിമാർഗത്തെ അരുൾ ചെയ്യണം. ജ്ഞാന വിജ്ഞാന ഭക്തി വൈരാഗ്യ ചിഹ്നമെല്ലാം അതെല്ലാം വരുന്ന രീതിയിൽ, അതെല്ലാം മനസ്സിലാകുന്ന രീതിയിൽ മാനസാനന്ദം വരുമാറ് എനിക്കത് പറഞ്ഞു തരണം. അങ്ങല്ലാതെ മറ്റൊരാളില്ല ഇത് എനിക്ക് ഉപദേശിച്ചു തരാനായിട്ട് ഈ ഭൂമിയിൽ. ഏതായാലും ലക്ഷ്മണൻ്റെ ആ ഒരു ചോദ്യം വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇപ്പം ഏതൊരു ഗുരുവിനാണെങ്കിലും അധ്യാപകനാണെങ്കിലും ശിഷ്യന്മാരായിട്ടുള്ളവർ ഒരു നല്ല സംശയം അറിയാനായിട്ട് ചോദിക്കുമ്പോൾ വളരെ സന്തോഷമുണ്ടാകും. എത്ര സമയമെടുത്താണെങ്കിലും എന്ത് ചെയ്യും, അത് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ലക്ഷ്മണൻ അത് കേൾക്കാനുള്ള സന്നദ്ധനാണ്, അതിന് പ്രാപ്തനാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ ശ്രീരാമൻ പറഞ്ഞു കൊടുക്കുന്നു. വളരെ രഹസ്യമായ ഉപദേശമാണിത്. നിന്റെ വികല്പഭ്രമമെല്ലാം ഈ ഉപദേശം കേൾക്കുന്നതോടുകൂടി ഇല്ലാതെയാകും. ആദ്യമായിട്ട് ഞാൻ മായാസ്വരൂപത്തെക്കുറിച്ച് നിനക്ക് ഞാൻ പറഞ്ഞു തരാം, പിന്നീട് ജ്ഞാനത്തെക്കുറിച്ച് പറയാം. വിജ്ഞാനസഹിതമായ ജ്ഞാനത്തെ ഞാൻ പിന്നീട് പറയാം, ആത്മസ്വരൂപത്തെയും ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ശരിയായിട്ടുള്ള പരമാത്മ തത്വം അറിയുമ്പോൾ നിന്റെ മായാസംബന്ധ ഭയമൊക്കെ നീങ്ങിപ്പോകും. നോക്കുക, ഈ ഉപദേശമെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളോടാണ്. നമുക്കും ഏറ്റവും അധികം പേടിയും ബുദ്ധിമുട്ടുകളും ഇനി മുമ്പോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെയുള്ള അനാവശ്യമായ ചിന്തകളൊക്കെ പലപ്പോഴും നമ്മളെ അലട്ടുന്നത് മായാസംബന്ധം കൊണ്ടാണ്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആത്മാവല്ലാതെയുള്ള ദേഹാദി വസ്തുക്കളിൽ ആത്മാവ് ഉണ്ട് എന്നുള്ള ബോധം ഈ മൂന്ന് ലോകത്തിൽ ആർക്കുണ്ടാവുന്നോ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുന്നോ അത് മായയാണ്. അത് ശരീരസംബന്ധമായിട്ടാണ് നമുക്ക് മായയുണ്ടാവുന്നത്. ഈ മായ തന്നെ രണ്ട് രൂപമുണ്ട്. വിക്ഷേപമെന്നും ആവരണമെന്നും മായയ്ക്ക് രണ്ട് ശക്തികളുണ്ട്. ഒന്ന് അവിദ്യയാണ്, രണ്ട് അത് മറയ്ക്കലാണ്. വിക്ഷേപവും ആവരണവും. അതില് ആദ്യത്തേത് സ്ഥൂല സൂക്ഷ്മഭേദങ്ങള് ലിംഗാദി ബ്രഹ്മാന്തം ബ്രഹ്മാന്തമാം അവിദ്യാരൂപമതും സംഘാതി ദോഷങ്ങളെ സംഭവിപ്പിക്കുന്നതും ജ്ഞാനരൂപിണിയാകും വിദ്യയായത്. മറ്റേത് ആനന്ദപ്രാപ്തി ഹേതുഭൂതയെന്ന് അറിഞ്ഞാലും. ഇവിടെ നമ്മളത് മനസ്സിലാക്കണമെങ്കിൽ എഴുത്തച്ഛൻ തന്നെ പറയുന്നുണ്ട്, രജ്ജുഖണ്ഡത്തിങ്കലെ പന്നകബുദ്ധി പോലെ നിശ്ചയം വിചാരിക്കിൽ ഏതുമൊന്നില്ലയല്ലോ. ഇപ്പൊ നമ്മളൊരു കയറിന്റെ കഷണം കണ്ടിട്ട് അത് പാമ്പാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. അപ്പോ അത്രയും സമയം ആ കയറിനെ നമ്മൾ എന്തായിട്ട് കണ്ടു? പാമ്പായിട്ട് കണ്ടു. അങ്ങനെ കണ്ടതാണ് വിക്ഷേപം എന്ന് പറയുന്നത്. അതിനെ മറ്റൊന്നായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. ആവരണമോ ശരിയായതിനെ മറച്ചു വയ്ക്കുന്നത്. അപ്പോൾ അത് കയറാണ്, ആ കയറിനെ മറച്ച് നമ്മുടെ കണ്ണിൽ നിന്ന് മറച്ച് എന്താണ് അത് പാമ്പാണെന്ന് നമുക്ക് തോന്നിപ്പോകുന്നു ഇരുട്ടത്ത് നടന്നു പോകുമ്പോൾ. എല്ലാം സ്വപ്നസന്നിഭമാണ്, സ്വപ്നം പോലെയാണ്. വിചാരിക്കിൽ ഇല്ലാതൊന്നല്ലോ വിഭ്രമം കളഞ്ഞാലും വികല്പമുണ്ടാകേണ്ട. മാത്രമല്ല, ജന്മസംസാര വൃക്ഷമൂലമായത് ദേഹം, തന്മൂലം പുത്രകളത്രാദി സംബന്ധമെല്ലാം. ദേഹമായത് പഞ്ചഭൂത സഞ്ചയമയം, ദേഹസംബന്ധം മായാവൈഭവമാണ്. അപ്പൊ ഇവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യം, ഞാൻ എന്ന് പറയുന്നത് ശരീരമല്ല, ആത്മാവാണ് എന്ന തിരിച്ചറിവിലേക്ക് വരണം. കാരണം എൻ്റെ കയ്യ്, എൻ്റെ കാല്, എൻ്റെ തല, എൻ്റെ ശരീരം എന്നൊക്കെ പറയുമ്പോൾ ഏൻ ആരാണ്, അതായത് ഞാൻ ആരാണ്? അവിടെയാണ് അഹം ബ്രഹ്മ അസ്മി, ഞാൻ ബ്രഹ്മമാണ്, ഈശ്വരനാണ് എന്ന ചിന്ത. ഇനി മായ ഉണ്ടാകുന്നതിന് ഉള്ള കാരണങ്ങൾ ഇന്ദ്രിയ ദശകം, അഹങ്കാരം, ബുദ്ധി, മനസ്സ്, ചിത്തം, മൂലപ്രകൃതി, ഇതെല്ലാം ഓർത്തു കണ്ടാൽ ഒരുമിച്ചിരിക്കുന്നതല്ലോ ക്ഷേത്രം, ആയത് ദേഹമെന്നുമുണ്ടല്ലോ നാമം. നമ്മൾ ഭഗവത്ഗീതയിൽ പറയും, ഇതം ശരീരം കൗന്തേയ ക്ഷേത്രം ഇത്യഭിധീയതേ. ഈ ശരീരത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ക്ഷേത്രം എന്ന് വിളിക്കുന്നത്. അപ്പോൾ പത്തിന്ദ്രിയങ്ങളും അഹങ്കാരവും ബുദ്ധിയും മനസ്സും ചിത്തവും മൂലപ്രകൃതിയും ഇതെല്ലാം കൂടെ ചേർന്നതാണ് നമ്മുടെ ശരീരം.
ഇവറ്റിൽ നിന്ന് വേറെ ഒന്നായിട്ടാണ് ജീവൻ. അത് പരമാത്മാവാണ്, നിശ്ചലനാണ്, നിരാമയനാണ്. ഇനി ആ ജീവാത്മസ്വരൂപം, നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള ആ ജീവാത്മസ്വരൂപത്തെ അറിയാനുള്ള മാർഗങ്ങള്, അതിനുള്ള സാധനങ്ങള്, അത് ഞാൻ പറയാം ലക്ഷ്മണ, അത് നീ കേൾക്കുക. ഈ ജീവാത്മാവും പരമാത്മാവും യഥാർത്ഥത്തില് പര്യായ പദങ്ങൾ തന്നെയാണ്. ഇത് രണ്ടും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഇത് രണ്ടും രണ്ടാണ് എന്ന് പറയുന്നത് അറിവില്ലാത്തവരാണ് എന്നാണ് ശ്രീരാമൻ പറയുന്നത്. അജ്ഞാനികളാണ് ജീവാത്മാവിനെയും പരമാത്മാവിനെയും രണ്ടായിട്ട് കാണുന്നത്. കാരണം ദ്വൈത ബുദ്ധിയുള്ളവര്. എന്നാൽ അദ്വൈതമാണ് പ്രധാനം. ജീവാത്മാവും പരമാത്മാവും രണ്ടല്ല, ഒന്ന് തന്നെയാണ് അല്ലേ? ജീവാത്മാവെന്നും പരമാത്മാവെന്നതുമോർക്കിൽ കേവലം പര്യായ ശബ്ദങ്ങളെന്നറിഞ്ഞാലും ഭേദമേതുമേയില്ല, രണ്ടുമൊന്നത്രേ നൂനം ഭേദമുണ്ടെന്നു പറയുന്നതജ്ഞന്മാരല്ലോ. പിന്നെ മാനം, ഡംഭം, ഹിംസ, വക്രത്വം, കാമം, ക്രോധം ഇതെല്ലാം നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ്. എന്നിട്ട് സന്തോഷത്തോടു കൂടി എല്ലാ കാലവും മറ്റുള്ളവരെന്തു പറയുന്നോ അതൊന്നും നമുക്ക് വിഷയമല്ല. അതെല്ലാം നമ്മൾ സഹിച്ച് സമബുദ്ധിയോടുകൂടി ദുഃഖങ്ങളൊക്കെ കളഞ്ഞ് എപ്പോഴും ഭക്തിയോടുകൂടി ഗുരുസേവയൊക്കെ ചെയ്ത് ചിത്തശുദ്ധി വരുത്തി ദേഹശുദ്ധി വരുത്തി സൽക്കർമ്മങ്ങൾ യാതൊരു ഇളക്കവും വരുത്താതെ ചെയ്തുകൊണ്ട് സത്യത്തെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ആനന്ദസ്വരൂപനായിട്ട് മനസ്സിനെയും വാക്കിനെയും ദേഹത്തെയും ഒക്കെ അടക്കി തൻ്റെ മനസ്സിൽ വിഷയസൗഖ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ശബ്ദസ്പർശ രൂപ രസ ങ്ങളായ വിഷയങ്ങൾ അതിൽ നമ്മൾ മുഴുകിപ്പോകാതെ ജനനമോ ജരാമരണങ്ങളോ ഇതിനെക്കുറിച്ച് ചിന്തിച്ച് ഉള്ളിൽ അനഹങ്കാരത്വേന, ഒരഹങ്കാരവുമില്ലാതെ സമഭാവനയോടെ സർവാത്മാവാകുന്ന എങ്കൽ, അതായത് ഈശ്വരനിൽ, ശ്രീരാമനിൽ അല്ലെങ്കിൽ ഭഗവാനിൽ ഉറച്ച മനസ്സോടെ എപ്പോഴും എന്താണ് രാമ രാമ എന്ന് ജപിച്ച് നോക്കുക. ഇത് പറയുന്നത് കേവലം ലക്ഷ്മണനോടല്ല, നമ്മൾ ഓരോരുത്തരോടുമാണ്. ജപിച്ച് പുത്രന്മാര്, ഭാര്യ, അർത്ഥം തുടങ്ങിയുള്ള അവയിൽ മുഴുകിപ്പോകാതെ, ഏതെങ്കിലും ഒന്നിൽ ആസക്തിയില്ലാതെ, ഇഷ്ടമായാലും അനിഷ്ടമായാലും ഏതാണ് ലഭിക്കുന്നത് അതിനെയൊക്കെ തുല്യഭാവത്തോടെ കണ്ടുകൊണ്ട് സന്തോഷത്തോടു കൂടി ശുദ്ധമായ സ്ഥലത്ത് എന്ത് ചെയ്യണം? നമ്മളെപ്പോഴും വസിക്കണം. പഞ്ചേന്ദ്രിയ മനപ്രീതികരമല്ലാത്ത ഒരു സ്ഥലത്ത് നമ്മൾ എന്ന് എന്ത് ചെയ്യരുത്? വസിക്കരുത്. പിന്നെ പ്രാകൃത ജനങ്ങളുമായിട്ട് നമ്മൾ അധികം സമ്പർക്കം വേണ്ട. കാരണം നല്ല സജ്ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കം മതി. കാരണം തെറ്റായ വഴിയിലേക്ക് ഒരുപക്ഷെ അവർ നമ്മളെ നയിച്ചേക്കാം. ശരിയായ ചിന്താഗതി ആയിരിക്കില്ല അവർക്കൊന്നും ഉള്ളത്. ഇപ്പൊ പ്രാകൃത ജനങ്ങളെന്ന് പറഞ്ഞാൽ പഴയ ജനങ്ങളെന്നല്ല, മനസ്സ് പ്രാകൃതമായ മനസ്സോടുകൂടിയുള്ളവര്, മറ്റുള്ളവരെ ദുഷിക്കാനും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനും ദോഷൈക ദൃക്കുകളുമായിട്ടുള്ളവരുമായിട്ടൊരു സഹകരണവും പാടില്ല. എന്നിട്ടോ ഏകാഗ്രമായിട്ട് നമ്മൾ പരമാത്മാവിനെ അറിയണമെന്ന താല്പര്യത്തോടു കൂടി വേദാന്തവാക്യാർത്ഥങ്ങളൊക്കെ അവലോകനം ചെയ്ത്, വേദാന്തവാക്യാർത്ഥങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് നമ്മൾ പറയുന്ന ഉപനിഷത്ത് മഹാവാക്യങ്ങൾ തന്നെ. അഹം ബ്രഹ്മാസ്മി, അയം ആത്മാ ബ്രഹ്മ, പ്രജ്ഞാനം ബ്രഹ്മ, തത്വമസി. ഈ പറയുന്ന നാല് വേദാന്തവാക്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ അവലോകനം ചെയ്ത് വൈദിക കർമ്മങ്ങളുമൊക്കെ സമർപ്പിച്ചാൽ മനസ്സിൽ എന്തുണ്ടാവും, ഉള്ളിൽ എന്തുണ്ടാവും? ജ്ഞാനവും അകതാരിൽ ഉറച്ചു ചമഞ്ഞിടും, മാനസേ വികൽപ്പങ്ങൾ ഏതുമേ ഉണ്ടാകൊല. അപ്പോ ആത്മാവാകുന്നത് എന്തെന്ന് ഉണ്ടോ? അത് ദേഹ പ്രാണബുദ്ധി അഹങ്കാരം മാനസാദികളൊന്നും ഇവറ്റിൽ നിന്നുമേലെ മാനമില്ലാതെ പരമാത്മാവ് താനേ വേറെ നിൽപ്പിത്. ചിതാത്മാവ് ശുദ്ധം അവ്യക്തം ബുദ്ധം തൽപദാത്മാ ജ്ഞാനിഹ ത്വത്പദാർത്ഥവുമായ ജ്ഞാനം കൊണ്ടെന്നെ വഴിപോലെ കണ്ടറിഞ്ഞിടാം, ജ്ഞാനമാകുന്നത് എന്നെ കാട്ടുന്ന വസ്തു തന്നെ. അപ്പൊ ജ്ഞാനം കൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. ജ്ഞാനം നേടണം, ജ്ഞാനം നേടണം എന്നാണ് ഭഗവാൻ എപ്പോഴും പറയുന്നത്. അതുകൊണ്ട് ആ അറിവ് കൊണ്ട് തന്നെ ഭഗവാനെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കണ്ടറിയാൻ കഴിയും. ജ്ഞാനമുണ്ടാകുന്നത് വിജ്ഞാനം കൊണ്ട് തന്നെ. ഞാനിതെന്നറിവിന് സാധനമാകയാലേ. ജ്ഞാനവും വിജ്ഞാനവുമുണ്ട്. വിശേഷേണ ഭൗതികമായ ജ്ഞാനങ്ങളെയെല്ലാം തന്നെ നമ്മൾ വിജ്ഞാനത്തിൻ്റെ പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജ്ഞാനമെന്ന് പറയുമ്പോൾ ആത്മജ്ഞാനമാണ്. സർവത്ര പരിപൂർണൻ ആത്മാവ് ചിദാനന്ദൻ സർവസത്വ അന്തർഗതൻ അപരിച്ഛേദ്യനാണ്, ഏകനാണ്, അദ്വയനാണ്, പരനാണ്, അവ്യയനാണ്, ജഗന്മയനാണ്, യോഗേശനാണ്, അജനാണ്, അഖിലാധാരനാണ്, നിരാധാരനാണ്, നിത്യസത്യജ്ഞാനാദിലക്ഷണനാണ്, ബ്രഹ്മാത്മകനാണ്, ബുദ്ധിയുപാധികളിൽ വേറിട്ടവൻ, മായാമയനാണ്. ഇങ്ങനെ ആ പരമാത്മാവിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് ഇവിടെ എന്ത് ചെയ്യുന്നു? ലക്ഷ്മണന് അദ്ദേഹം ഉപദേശം കൊടുക്കുന്നു. നമുക്ക് കണ്ണുണ്ടായിട്ട് മാത്രം കാര്യമില്ല, രാത്രിയിൽ കാണണമെന്നുണ്ടെങ്കിൽ ദീപമുണ്ടാകണം. അതുപോലെ ശരിയായ ജ്ഞാനമുണ്ടാവുമ്പോൾ ഭഗവാനെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അറിയാൻ കഴിയും. ഇങ്ങനെ വളരെ കൃത്യമായിട്ട് ലക്ഷ്മണോപദേശം ആരണ്യകാണ്ഡത്തിൽ ഉണ്ട്. ഇതെല്ലാം കേട്ട് ലക്ഷ്മണന് വളരെയധികം സന്തോഷമാവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെയെല്ലാം നമ്മൾ ഈ പറയുന്ന ഉപദേശങ്ങൾ നമ്മൾ ഇതിഹാസത്തിന്റെ ലക്ഷണം പറയുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ധർമാർത്ഥകാമമോക്ഷാണാം ഉപദേശ സമന്വിതം പൂർവവൃത്തം കഥായുക്തം ഇതിഹാസം പ്രചക്ഷതയെന്ന്. ധർമാർത്ഥകാമമോക്ഷങ്ങൾ ഉള്ളതും അതുപോലെ ഉപദേശങ്ങൾ ഉള്ളതും. കാരണം ഒട്ടേറെ ഉപദേശങ്ങൾ നമുക്ക് ഇതിഹാസങ്ങളിൽ കാണാൻ കഴിയും. ഇവിടെ വളരെ വിശദമായിട്ട് തന്നെയാണ് ആത്മതത്വത്തെക്കുറിച്ച്, മുക്തിമാർഗത്തെക്കുറിച്ച് ലക്ഷ്മണന് ശ്രീരാമൻ ഉപദേശം കൊടുക്കുന്നത്. രാമായണത്തിലെ മൊഴിമുത്തുകളും അതുപോലെ രാമായണത്തിലെ പ്രധാന വാക്യങ്ങളും അതിൻ്റെ കാലിക പ്രസക്തിയൊന്നും ഒരിക്കലും അസ്തമിക്കുന്നില്ല, അത് തുടരുകയാണ്. ഇങ്ങനെ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ എന്ന് എഴുത്തച്ഛൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ തിരമാലകളെ പോലെയാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്നത്. തുടർന്നുള്ള ഭാഗം നമുക്ക് അടുത്ത ദിവസം മനസ്സിലാക്കാം. എല്ലാവർക്കും നല്ല ഒരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.